വടകര ജില്ലാ ആശുപത്രി ഫേസ് 2 സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഷാഫി പറമ്പിൽ എംപിയും എംഎൽഎ കെകെ രമയും പങ്കെടുക്കാത്തതിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ച മുഖ്യമന്ത്രി pinarayi vijayan മറുപടിയുമായി യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അംഗവുമായ വി.പി. ദുൽകിഫിൽ ആണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. പ്രിയപ്പെട്ട ഷാഫി പറമ്പിലിനും കെകെ രമയ്ക്കും സിപിഎം പോളിറ്റ് ബ്യൂറോ മെമ്പർ pinarayi vijayan ന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. അവർക്ക് വടകരയിലെ ജനങ്ങളുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് തന്നെ ധാരാളമാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ഉദ്ഘാടനം വെക്കുമ്പോൾ സ്ഥലം എംപിയുടെ സൗകര്യം ചോദിക്കാനുള്ള സാമാന്യ ഔചിത്യം പോലും കാണിക്കാത്തവരാണ് യുഡിഎഫിന്റെ ജനപ്രതിനിധികളെ ഔന്നിത്യം പഠിപ്പിക്കാൻ വന്നതെന്ന് പരിഹാസ്യമാണ്. പാർട്ടിയിൽ പ്രവർത്തിച്ച സഹപ്രവർത്തകനെ കൊന്നിട്ട് കുലംകുത്തി എന്ന് വിളിച്ചവർ സ്വന്തം മുന്നണിയിലെ ജനപ്രതി രാഷ്ട്രീയ ആദർശം മാറിയപ്പോൾ പരനാറി എന്ന് വിളിച്ചവർ ഔന്നിത്യം എന്ന വാക്ക് പറയാൻ അർഹതയുണ്ടോ എന്നും സ്വയം പരിശോധിക്കുന്നത് നല്ലതാണ്. ജനം വെറുത്ത ഒരു മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് സ്വമേധയാ ആൾ വരില്ല. ഭീഷണിപ്പെടുത്തി ഇറക്കേണ്ട ആശാവർക്കർമാർ ആവട്ടെ സമരത്തിലും. ഇതാണ് ഫേസ്ബുക്കിൽ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്നലെയാണ് വടകര ജില്ലാ ആശുപത്രിയുടെ ഫേസ് 2 സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം നടന്നത്. പരിപാടിയിൽ ജനപങ്കാളിത്തം കുറവായതിനെയും മുഖ്യമന്ത്രി വിമർശിച്ചു. പൊതുവെ വടകരയിലെ പരിപാടികൾ ഇങ്ങനെയല്ല, നല്ല ആൾക്കൂട്ടം ഉണ്ടാവാറുണ്ട്. ഔചിത്യബോധം കാരണം താൻ മറ്റൊന്നും പറയുന്നില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വലിയ പന്തൽ സംഘാടകർ ഒരുക്കിയിരുന്നു. സദസ്സിൽ ആളില്ലാത്തതിനാൽ 11 മണിക്ക് തുടങ്ങേണ്ട പരിപാടിക്ക് 11:35-നാണ് മുഖ്യമന്ത്രി എത്തിയത്. തിങ്ങിയിരിക്കേണ്ട എന്ന് കരുതി കാണുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വെയിലും ചൂടുമായതുകൊണ്ട് ആളുകൾക്ക് വിസ്താരത്തോടെ ഇരിക്കാൻ സംഘാടകർ സൗകര്യം ഒരുക്കിയെന്നും അദ്ദേഹം പറഞ്ഞു.